നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണം പശ്ചിമേഷ്യയിൽ മാത്രമല്ല, ലോകം മൊത്തം ആശങ്കയുടെ നിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. ഇറാനെ ആക്രമിച്ച് പശ്ചിമേഷ്യയെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയ ഇസ്രയേൽ നടപടിയെ ചരിത്രപരമായ മണ്ടത്തരമെന്നാണ് ഇപ്പോൾ യുദ്ധവിദഗ്ധർ ഉൾപ്പെടെ വിലയിരുത്തുന്നത്. ഇറാനിൽ ഇസ്രയേൽ ഉണ്ടാക്കിയ നാശനഷ്ടങ്ങളെക്കാൾ എത്രയോ മടങ്ങാണ് ഇറാൻ ഇസ്രയേലിൽ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. വ്യോമ പ്രതിരോധ ശക്തിയിൽ ലോകത്തിന് മുന്നിൽ അഹങ്കരിച്ചിരുന്ന ഇസ്രയേലിന് തുടർച്ചയായ രണ്ടാം ദിവസവും കനത്ത ആഘാതമാണ് ഇറാൻ സൈന്യം വരുത്തിയിരിക്കുന്നത്. ഈ ആക്രമണ പരമ്പര ഇനിയും തുടരാൻ തന്നെയാണ് സാധ്യത. ലോക സഞ്ചാര ചരക്കുപാതയുടെ വലിയൊരു ഭാഗം പശ്ചിമേഷ്യയിലൂടെയാണ് കടന്നുപോകുന്നത്. ഹോർമൂസ് കടലിടുക്ക് വഴിയും ചെങ്കടൽ വഴിയുമാണ് കടൽ ചരക്കു നീക്കം. സംഘർഷം രൂക്ഷമായാൽ മിക്ക രാജ്യങ്ങളും വ്യോമപാത അടയ്ക്കുകയും ചെയ്യും. ഇതോടെ മറ്റു രാജ്യങ്ങളിൽ ഉൾപ്പെടെ അവശ്യവസ്തുക്കൾക്കും ഗതാഗതത്തിനും ചെലവേറും. മാത്രമല്ല, വിമാന സർവീസ് അസാധ്യമായാൽ പ്രവാസികളുടെ യാത്ര തടയപ്പെടും. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് എല്ലാ രാജ്യങ്ങളും ഇസ്രയേലിനെയും ഇറാനെയും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇസ്രയേൽ സംഘർഷത്തിന് തുടക്കമിട്ടത് ഒരവസരമായി എടുത്തിട്ടാണ് ഇപ്പോൾ ഇറാൻ പ്രഹരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിലും ലെബനനിലും സിറിയയിലും യമനിലും ഉൾപ്പെടെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് ഇറാൻ നൽകുന്ന തിരിച്ചടിയായി ഈ പ്രഹരത്തെ വിലയിരുത്തുന്ന അറബ് ലോകവും ലോകമെങ്ങുമുള്ള ഇസ്ലാമിക വിശ്വാസികളും നിലവിൽ വലിയ ആവേശത്തിൽ തന്നെയാണ്. ഇത്രമാത്രം പിന്തുണ ഇറാന്റെ ചരിത്രത്തിൽ ആ രാജ്യത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ലോകത്തെ ഇസ്ലാം മത വിശ്വാസികളുടെ സൂപ്പർ ഹീറോയായി ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയും മാറിക്കഴിഞ്ഞു. പറഞ്ഞതും പ്രഖ്യാപിച്ചതുമെല്ലാം കൃത്യമായി ചെയ്യുന്ന രാജ്യമായാണ് ഇറാൻ ഇവർക്കിടയിൽ ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇസ്രയേൽ ശക്തമായ പ്രഹരം തന്നെയാണ് ഇറാൻ ഏൽപ്പിച്ചത്. മുതിർന്ന സൈനികരെ കൊലപ്പെടുത്തുകയും ആണവ ശാസ്ത്രജ്ഞരെ വധിക്കുകയും ചെയ്തിരുന്നു. തെഹ്റാനിലും മഷ്ഹദിലും ഉൾപ്പെടെ ഇറാനിലെ പ്രമുഖ നഗരങ്ങളെല്ലാം ആക്രമിച്ചിരുന്നു. തിരിച്ചടിയായി ഇറാൻ മിസൈൽ വർഷിച്ച് ഇസ്രയേലിൽ ആഞ്ഞടിച്ചു. ഇരുഭാഗത്തും നിരവധി പേർ കൊല്ലപ്പെട്ടു. ഇസ്രയേലിലെ ബങ്കർ ജീവിതം ജനങ്ങളെ കൂടുതൽ ഞെരുക്കിയിരിക്കുകയാണ്. ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെ ഷഹ്റാൻ എണ്ണ സംഭരണശാലയിൽ തീപിടുത്തമുണ്ടായെങ്കിലും പെട്ടെന്നു തന്നെ ഈ വെല്ലുവിളി പരിഹരിച്ച് എണ്ണ ശുദ്ധീകരണശാല പ്രവർത്തനക്ഷമമാക്കാൻ ഇറാന് സാധിച്ചു. ഇറാൻ നടത്തിയ തിരിച്ചടിയിൽ ഇസ്രയേലിലെ കൂറ്റൻ കെട്ടിടങ്ങളും സൈനിക കേന്ദ്രങ്ങളും വാണിജ്യ കേന്ദ്രങ്ങളുമാണ് തരിപ്പണമായിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ നിരവധി പേർ ഇതിനകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. പരിക്കേറ്റവരെ കൊണ്ട് ഇസ്രയേൽ ആശുപത്രി നിറഞ്ഞു കവിഞ്ഞ സാഹചര്യമാണ് ഉള്ളത്. സംഘർഷം നീണ്ടാൽ അത് ഇസ്രയേലിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കാനാണ് സാധ്യത. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള ഇസ്രയേലിന്റെ സുഹൃത്തുക്കൾക്കും കൈവിട്ട കളിക്ക് പോകാൻ ഇപ്പോൾ ഭയമാണ്. ഇസ്രയേലിനൊപ്പം ചേർന്നാൽ ഈ രാജ്യങ്ങളുടെ പശ്ചിമേഷ്യയിലെ മുഴുവൻ താവളങ്ങളും ആക്രമിക്കുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനായി ഇറാൻ മിസൈലുകളും വിന്യസിച്ചു കഴിഞ്ഞു. അമേരിക്ക ഇടപെടുമെന്ന് കരുതി ആക്രമണത്തിന് തുടക്കമിട്ട ഇസ്രയേലിനെ വെട്ടിലാക്കുന്ന നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ തങ്ങൾ യുദ്ധത്തിനില്ല എന്ന നിലപാടാണ് ആദ്യം മുതൽ അമേരിക്ക എടുത്തത്. ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഇപ്പോൾ ട്രംപ് പറയുന്നു. ഇതിനിടെയാണ് അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ ഇറാൻ ആക്രമിക്കുമോ എന്ന ആശങ്ക പരന്നിരിക്കുന്നത്.
ഇസ്രയേലിന് പ്രത്യക്ഷത്തിലുള്ള പിന്തുണ ഇതുവരെ അമേരിക്ക നൽകിയിട്ടില്ല. എന്നാൽ ഇസ്രയേലിന്റെ ഓരോ നീക്കവും അമേരിക്കയുടെ അറിവോടെയാണ്. ഇറാന്റെ മിസൈൽ തടയുന്നതിൽ അമേരിക്കൻ സൈനികരുടെ സഹായം ഇസ്രയേലിന് ലഭിച്ചു എന്നും പറയപ്പെടുന്നു. അമേരിക്ക പ്രത്യക്ഷത്തിൽ ഇടപെടൽ നടത്തിയാൽ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ ഇറാൻ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. Saudi Arabia, Qatar, Kuwait, Bahrain, U A E എന്നീ ജി സി സി രാജ്യങ്ങളിൽ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളുണ്ട്. ഇതുകൂടാതെ ഇറാഖ്, സിറിയ, ജോർദാൻ എന്നിവിടങ്ങളിലും അമേരിക്കൻ സൈനിക സാന്നിധ്യവുമുണ്ട്. എല്ലാം ഇറാൻ സൈന്യത്തിന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാണ്, ആക്രമിക്കാൻ എളുപ്പവുമാണ്. ഇസ്രയേലിനെ ആക്രമിക്കാൻ തൊടുത്തുവിടുന്ന ഇറാന്റെ മിസൈലുകൾ ഇറാഖ്, ജോർദാൻ എന്നിവ കടന്നു വേണം ഇസ്രയേലിലെത്താൻ. അല്ലെങ്കിൽ സിറിയ, ജോർദാൻ കടന്നു ചെല്ലണം. അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇറാന് ഇതിനേക്കാൾ എളുപ്പമാണ്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി സംസാരിച്ച യു എസ് പ്രസിഡന്റ് ട്രംപ് ഇറാനെ ഇസ്രയേലുമായി സമാധാന കരാറിലെത്തിക്കാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് അമേരിക്കയ്ക്ക് ആശങ്ക ബാക്കിയാണ് എന്നർത്ഥം. യുദ്ധം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പ് പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളിൽ നിന്നും അമേരിക്ക എംബസി ഉദ്യോഗസ്ഥരെയും കുടുംബങ്ങളെയും പിൻവലിച്ചിരുന്നു. പശ്ചിമേഷ്യയിലെ സാഹചര്യം മാറാൻ പോകുകയാണെന്നും സൈനികരോട് സജ്ജരായിരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇറാന്റെ ഭാഗത്തു നിന്ന് അപ്രതീക്ഷിത നീക്കത്തിനുള്ള സാധ്യത അമേരിക്ക കാണുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ പത്തൊൻപത് ഇടങ്ങളിലായി അമ്പതിനായിരത്തോളം സൈനികർ അമേരിക്കയ്ക്കുണ്ട്. മേഖലയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് സൈനികരെ വിന്യസിച്ചത് എന്നാണ് അമേരിക്ക പറയുന്നത്. ഖത്തറിലെ അൽ ഉദൈദ് താവളത്തിലാണ് കൂടുതൽ യു എസ് സൈനികരുള്ളത്. ഇവിടെ പതിനായിരത്തിലധികം പേരുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ജലസുരക്ഷയ്ക്ക് വേണ്ടി സൈനികരെ നിർത്തിയിട്ടുള്ളത് ബഹ്റൈനിലാണ്. സൈനിക ചരക്കുകടത്തിന് ചുക്കാൻ പിടിക്കുന്നത് കുവൈറ്റിലെ അലി അൽ സലീം എയർബേസിലാണ്. യു എ ഇയിലെ അൽദഫ്ര എയർബേസിൽ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ തമ്പടിച്ചിട്ടുണ്ട്. സൗദിയിലെ പ്രിൻസ് സുൽത്താൻ വ്യോമതാവളത്തിലും യു എസ് സൈനികരുണ്ട്. ഇറാഖിലും സിറിയയിലും നിരവധി യു എസ് സൈനിക താവളങ്ങളുണ്ട്. ഇതുകൂടാതെ ജോർദാനിലെ മുവഫഖ് സാൽത്തി വ്യോമ വിമാനത്താവളത്തിലും യു എസ് സൈനികർ നിലനിൽക്കുന്നു. യു എസ് സൈന്യം ക്യാമ്പ് ചെയ്യുന്ന രാജ്യങ്ങൾക്കും ആശങ്കയുള്ള ദിനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. കാര്യങ്ങൾ കൈവിടുമോ എന്ന ആശങ്കയിലാണ് എല്ലാവരും. സൗദിയും ഖത്തറും യു എ ഇയുമെല്ലാം രംഗം ശാന്തമാക്കാൻ ശ്രമിക്കുന്നത് ഇതുകൊണ്ടുകൂടിയാണ്. ഇറാൻ അധികം താമസിയാതെ റഷ്യയുമായി പ്രത്യേക സൈനിക കരാറിൽ ഏർപ്പെടുമെന്നാണ് പുറത്തുവരുന്ന വിവരം. നിലവിൽ ഉത്തര കൊറിയ, ബെലാറസ് രാജ്യങ്ങളുമായാണ് റഷ്യയ്ക്ക് ഇത്തരം സൈനിക കരാർ ഉള്ളത്. ഈ കരാർ പ്രകാരം ഈ രാജ്യങ്ങൾക്ക് നേരെ എന്ത് ആക്രമണമുണ്ടായാലും റഷ്യയാണ് പ്രതിരോധിക്കുക. റഷ്യക്കെതിരായ ആക്രമണമായി കണ്ടുതന്നെ തിരിച്ചടിക്കാൻ റഷ്യയ്ക്ക് അവകാശമുണ്ടാകും. ഇത്തരമൊരു കരാറിൽ റഷ്യയും ഇറാനും ഒപ്പുവെച്ചാൽ ബെലാറസിൽ റഷ്യ വിന്യസിച്ചതുപോലെ ആണവായുധങ്ങൾ ഉൾപ്പെടെ ഇറാനിലും വിന്യസിക്കാൻ റഷ്യയ്ക്ക് കഴിയും.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള റഷ്യയുമായി ഇറാൻ ഇത്തരമൊരു കരാർ ഉണ്ടാക്കിയാൽ അത് ഇസ്രയേലിനു മാത്രമല്ല അമേരിക്കയ്ക്കും വൻ ഭീഷണിയാകും. അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായാൽ റഷ്യയ്ക്കും ഇടപെടേണ്ടി വരുമെന്ന് ഡൊണാൾഡ് ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിൽ പുടിൻ വ്യക്തമാക്കിയതായി വിവരവും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രയേലിനെ ഇറാൻ ആക്രമിച്ചാൽ ഇറാനെ ആക്രമിക്കുമെന്ന് വീമ്പിളക്കിയ ട്രംപ് ഇപ്പോൾ പറയുന്നത് തങ്ങളുടെ താവളങ്ങൾ ആക്രമിക്കരുത് എന്ന് മാത്രമാണ്. ലോകരാജ്യങ്ങളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഏറ്റവും ഉയർന്ന സൗഹൃദം പുലർത്തുന്ന നേതാവായാണ് ഇറാൻ പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനി അറിയപ്പെടുന്നത്. ഖമേനിയുടെ ക്ഷണം സ്വീകരിച്ച പുടിൻ ഇറാൻ സന്ദർശിക്കാനും ഇരിക്കെയാണ് ഇസ്രയേൽ ഇറാനിൽ ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമായ സംഗതിയാണ്. റഷ്യയുമായി ഇറാൻ കൂടുതൽ അടുക്കുന്നതിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നതും ഇസ്രയേലാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയ ഇസ്രയേലിനും അവരെ അതിനെ പ്രേരിപ്പിച്ച അമേരിക്കയും റഷ്യയുടെ സൈനിക താവളം ഇറാനിൽ വരാനുള്ള സാഹചര്യമാണ് നിലവിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇറാൻ റഷ്യയുമായി അത്തരമൊരു കരാർ ഒപ്പിട്ടാൽ പശ്ചിമേഷ്യയിലെ സൈനിക ബലാബലത്തിലും പ്രകടമായ മാറ്റം വരും. Malayalivartha Inside.